സന്നിധാനത്തെ ഉഷപൂജ. ശബരിമലയിലെ പ്രസാദങ്ങളിലെ വൈവിധ്യങ്ങളിലേക്ക് പൂജയ്ക്ക് ശേഷം ഈ കവാടം തുറക്കും.
സന്നിധാനത്ത് മൂന്ന് പൂജയാണുള്ളത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ. ഉഷപൂജയ്ക്ക് ഇടിച്ചു പിഴിഞ്ഞ പായസമാണത്. അത് പൂജയ്ക്ക് ശേഷം ഭക്തജനങ്ങൾ കുറേ വിതരണം ചെയ്യുന്നുണ്ട്. ഉച്ചപൂജയ്ക്ക് അരവണയും വെള്ള നിവേദ്യമാണ്. അരവണയും കുറച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അത്താഴപൂജയ്ക്ക് അപ്പവും പാനകവുമാണ് വഴിപാടായിട്ട് അത്താഴ പ്രസന്ന പൂജയ്ക്ക് നേദിക്കുന്നത്, അതും കൊടുക്കുന്നുണ്ട്.
കറുപ്പുസ്വാമിയും കറുപ്പായി അമ്മയും ശബരീശന്റെ കാവൽക്കാരാണ്. ഭക്തർ ഇവിടെ നൽകുന്ന സമർപ്പണങ്ങളിൽ കൗതുകമുണ്ട്, വ്യത്യസ്തതയുണ്ട്. കാവൽക്കാർക്ക് കേരളത്തിന് പുറത്തു നിന്നെത്തുന്ന ഭക്തർ വെറ്റിലയും പുകയിലയും സമർപ്പിക്കാറുണ്ട്. വലിയ കടുത്ത സ്വാമിക്കും ഇതുപോലെ തന്നെ സമർപ്പണങ്ങളെത്തും.
ഇവിടെ സംബന്ധിച്ചിടത്തോളം വിഗ്രഹാരാധനയില്ല. കൽക്കണ്ടവും കുരുമുളക് ആണ് പ്രസാദമായി നൽകുന്നത്. അത് വാവര് സിദ്ധനായിരുന്നു, വാവര് വൈദികനായിരുന്നു, ആത്മീയത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്താണ് ഇതിങ്ങനെ നിലവിൽ നടന്നു വരുന്നത്.
ഇലയുടെ ഭഗവത് സേവന്റെ പ്രധാന വഴിപാടാണ് ഇലയുടെ. ഭഗവത് സേവയ്ക്ക് നിവേദിക്കുന്നു. അത് കഴിഞ്ഞാൽ Malikappuram ത്ത് അമ്മയ്ക്ക് നിവേദിക്കുന്നു, ഗണപതിക്ക് നിവേദിക്കുന്നു. തോല് പൊളിച്ച് നിവേദിക്കുക എന്നുള്ളൊരു ചടങ്ങാണത്.
ഇവിടെ എത്തുന്ന ഭക്തരെ പോലെ അവരുടെ പ്രാർത്ഥനകൾ പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് പ്രസാദങ്ങളും സമർപ്പണങ്ങളും. വേണുവിനൊപ്പം രാഹുൽ ജിനാഥ്, mathrubhumi news, Sannidhanam.